തീരെ എരിവില്ലല്ലേ?
പാലക്കാട് മാരായമംഗലം സ്കൂളിലെ ആറാം ക്ലാസ്സിലെ പിള്ളേരാണ്. ഈ കാഴ്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ ഒരു കാരണമുണ്ട്. ഇടവേള സമയത്ത് വെറുതെ കളിച്ചു നടക്കാതെ തങ്ങളുടെ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന ആപ്പിളും മുന്തിരിയും മാതളവുമെല്ലാം ഇവർ ഒരു വലിയ ഇലയിലേക്ക് വിളമ്പി. ജങ്ക് ഫുഡിന് പിന്നാലെ പോകുന്ന ഈ കാലത്ത് ആരോഗ്യപ്രദമായ പഴങ്ങൾ ഇങ്ങനെ പങ്കിട്ട് കഴിക്കുന്നതാണ് ഈ വീഡിയോയുടെ ഹൈലൈറ്റ്. പങ്കിട്ട് കഴിക്കുന്നതിലെ ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഈ കുട്ടികളുടെ മുഖത്ത് നോക്കിയാൽ അറിയാം. ആറ് ബിയിലെ ഈ കുട്ടിപ്പട്ടാളം കാണിച്ചു തരുന്നത് വലിയൊരു പാഠമാണ്, ഒത്തൊരുമയുടെയും സ്നേഹത്തിന്റെയും പാഠം. ഈ കുട്ടിത്തത്തിന് കൈയടിക്കാതെ വയ്യ. മാരായമംഗലം സ്കൂളിലെ ഈ കൊച്ചുമിടുക്കർക്ക് നമ്മുടെ വക ഒരു ബിഗ് സല്യൂട്ട്. ഇതുപോലുള്ള നല്ല കാഴ്ചകൾ ഇനിയും ഉണ്ടാവട്ടെ.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills the velvet dark.
Thank you.